രോഹിതേട്ട, Aback Media one lakh സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, കുറച്ചധികം കാലത്തെ നമ്മുടെ കഷ്ടപ്പാടാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്ലാനിങ് എക്സിക്യൂഷൻ എല്ലാം ഫലം കണ്ടതാണെന്ന് നമുക്ക് പറയാം. എന്താണ് ഈ മൊമെന്റിൽ പറയാനുള്ളത്?
Aback Media one lakh ആയി. അതിൻ്റെ ഒരു സെലിബ്രേഷൻ നമ്മൾ അബാക് ഡിബേറ്റിലൂടെ പ്രേക്ഷകരിലേക്ക് പങ്കുവെക്കുന്നു എന്നാണ് ഏറ്റവും വലിയ സന്തോഷം. നോക്കൂ, Aback Media എന്ന് പറയുന്ന ഒരു സ്ഥാപനം, ഇത് ഇപ്പോൾ കാണുന്ന കണ്ടന്റിന്റെ ആ ഒരു ഫോമിലല്ല നമ്മളിത് പ്ലാൻ ചെയ്തത്, ആണോ?
അല്ല,
ഒരിക്കലും അല്ല. നമ്മളൊരു എന്റർടൈൻമെന്റ് പ്ലാറ്റ്ഫോം വേണം എന്ന് കരുതി നമ്മൾ തുടങ്ങി വെച്ച ഒരു സ്ഥാപനം. ആ അത് പക്ഷെ നിയോഗം പോലെ ഇപ്പോൾ കാണുന്ന രീതിയിലേക്ക്, ഇപ്പോൾ കാണുന്ന കണ്ടന്റുകളുമായി ആളുകളിലേക്ക് എത്തിയതാണ്. എനിക്ക് തോന്നുന്നു അതിന് കാരണക്കാരിയായത് ഒരു പക്ഷേ ആ ഇപ്പൊ പുത്ത ഇപ്പോഴത്തെ ഒരു ഫോമിലേക്ക് ആ കണ്ടന്റിനെ തിരിച്ചു വിട്ടത് ശില്പയാണ് എന്ന് ഞാൻ പറയും. ശില്പയുടെ ഒരു ഇന്റർവ്യൂ ആണ്, ജിനു ജെയിംസുമായി എടുത്ത ഒരു ഇന്റർവ്യൂ ആണ്. പിന്നീട് നമ്മുടെ ടീമിലേക്ക് ആർ ജി നാഥ് പ്രോഗ്രാം പ്രൊഡ്യൂസറായിട്ട് വരുന്നു തിരുവനന്തപുരത്ത്. പിന്നെ ആ പുള്ളി ജോർജ് മാത്യു സാറിന്റെ ഇന്റർവ്യൂവിലേക്ക് വരുന്നു. അപ്പൊ ആളുകൾക്ക്, പ്രേക്ഷകർക്ക് ഏറെ താല്പര്യം ആ വിഷയത്തിലേക്ക് വരുന്നു എന്ന് നമുക്ക് തോന്നി. പക്ഷെ അതിനു മുമ്പ്, ഈ രണ്ട് കാര്യങ്ങൾക്ക് മുമ്പ്, ഈ പേരുകളൊക്കെ, എല്ലാവരുടെയും പേരുകളൊക്കെ പറയുന്നതിന് മുമ്പ് പറയേണ്ട ഒരു പേരാണ് തസ്മൈ ഗുരുജിയുടെ പേര്.
അതെ, തീർച്ചയായിട്ടും.
തസ്മൈ ഗുരുജിയുടെ വീഡിയോകളാണ് ഒരുപക്ഷെ
നമ്മുടെ അബാക്കിന്റെ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് തസ്മൈ ഗുരുജിയുടെ ശിഷ്യന്റെ വീഡിയോ ആണ്.
ആ തസ്മൈ ഗുരുജിയുടെ ഒരു ഫോളോവറുടെ വീഡിയോ ആണ്. അതായത് ഗണപതിയെയും മുരുകനെയും കൈലാസത്തിൽ പോയി കാണുകയും അവരോടൊപ്പം കാർ ഓടിക്കുകയും ക്രിക്കറ്റ് കളിക്കുകയും ചെയ്ത തൃശ്ശൂരുകാരൻ പന്ത്രണ്ട് വയസ്സുകാരനായ കുട്ടി. ആ ആ വീഡിയോ നമ്മളത് എങ്ങനെ ഇത് ആ പ്രേക്ഷകരിലേക്ക് എത്തിക്കും എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. ഇത് ആളുകൾ വിശ്വസിക്കുമോ? ഇത് നേരെ ചൊവ്വേ ഒരു ഇന്റർവ്യൂ ആയിട്ട് എടുത്തിട്ടാൽ അതെങ്ങനെയായിരിക്കും? അതിന് ഞാൻ നമ്മൾ സാധാരണക്കാരന്റെ മലയാളിയുടെ സ്വഭാവമായ കുറച്ച് കളിയാക്കലിന്റെ ഭാവവും ഒക്കെ ഇട്ട് തന്നെയാണ് അതിന്റെ എഡിറ്റർ എന്നത് എഡിറ്റ് ചെയ്തതും നമ്മളത് ആദ്യമായി അത് പബ്ലിഷ് ചെയ്തതും. പിന്നീട് ഇങ്ങോട്ട് പല ടൈപ്പ് ഓഫ് കണ്ടന്റ്സ് നമ്മൾ പ്ലാൻ ചെയ്തു. എങ്കിലും ഇപ്പോൾ പുറത്തുള്ളവരൊക്കെ അറിയുന്നത് Aback Media ഒരു സ്പിരിച്വൽ കണ്ടന്റുകൾ മാത്രം ഹോൾഡ് ചെയ്യുന്ന ഒരു ചാനൽ എന്ന രീതിയിലാണ്. അല്ല, നമ്മൾ ഒരുപാട് കണ്ടന്റുകൾ ഈ കഴിഞ്ഞ ഒരു എട്ട് മാസത്തെ യാത്രയിൽ ഒരുപാട് കണ്ടന്റുകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. അതിൽ പല ടൈപ്പ് ഓഫ് ആളുകൾ. കഴിഞ്ഞ ദിവസം ഒരാളിൻ്റെ അടുത്ത് പറഞ്ഞു, ഇത്രത്തോളം അധികം ആളുകൾ വന്നു പോയിട്ടുള്ളൊരു ചാനൽ ഈ അടുത്തെങ്ങും കണ്ടിട്ടില്ല. ശരിയാണ്, എന്തോ ഗുരു തസ്മൈ ഗുരുജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ നിശ്ചയം പോലെ ആയിരിക്കാം ഒരുപാട് പേർ വന്നു പോയിട്ടുണ്ട്. ശില്പയ്ക്കറിയാം, നമ്മളൊക്കെ, ഞാനും ശില്പയും നമ്മുടെ ക്യാമറ ചീഫായിട്ടുള്ള രോഹിത്തും പിന്നെ നമ്മളോടൊപ്പം ഇപ്പം ഇല്ലാത്തതും എന്നാൽ നേരത്തെ സഹകരിച്ചിട്ടുള്ള കുറെ ആളുകൾ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും നവകേരള ന്യൂസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കൊണ്ട് നമ്മളവിടെ നിന്ന് മാറാൻ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് പുതിയൊരു ചാനലിനെ പറ്റി ചിന്തിക്കുന്നത്. ഇത് ഞാൻ ആദ്യമായി പുറത്തൊരാളോട് പങ്കുവെച്ചത് തസ്മൈ ഗുരുജിയോടാണ്. കുടുംബത്തോട്, കുടുംബം എന്ന് പറയുമ്പോൾ എൻ്റെ ഫാമിലി, എൻ്റെ കൂടെ നിൽക്കുന്ന നിങ്ങൾ, അതാണ് കുടുംബം എന്ന് പറയുന്നത്. ഈ തസ്മൈ ഗുരുജിയോടാണ്. ഗുരുജി ഇത് അന്ന് ഗുരുജി ഗുരുജി നവകേരള ന്യൂസിലൊക്കെ പങ്കെടുത്ത് നമ്മളോട് നമ്മൾ നന്നാകണം, നമ്മളെപ്പോഴും നന്നായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് മനസ്സുകൊണ്ട്. ഗുരുജി ഇതുപോലെ ഞാനൊരു സ്വന്തമായ ഒരു ചാനൽ തുടങ്ങുന്നതിനെ പറ്റി പുള്ളി ചെയ്യൂ രോഹിത്തെ, പറ്റും, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണോ അത് ഞാൻ ചെയ്തു തരാം, ഇല്ലെങ്കിൽ വേണ്ട പ്രപഞ്ചം അത് ചെയ്യിച്ചോളും എന്ന് പറയുകയും ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന നമ്മുടെ വലിയ ഓഫീസ്, ആ അത് തസ്മൈ ഗുരുജി അദ്ദേഹത്തിന്റെ ഓഫീസായി ഉപയോഗിച്ചിരുന്ന ഓഫീസ് നമുക്ക് വേണ്ടി വിട്ടുതരികയാണ്. അത് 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 പറയാണ്ട് പോകാൻ പറ്റില്ല. നമുക്കൊരു അടിസ്ഥാനമുണ്ടാക്കി തന്ന ആളുടെ പേര് തസ്മൈ ഗുരുജി എന്നാണ്. അത് അതിന്റെ വാടക കൊടുക്കുന്നതോ ബാക്കി കാര്യങ്ങളോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, അത് ഒരു പക്ഷേ അതൊക്കെ നമ്മളുടേതായ കാര്യങ്ങളാണ്. പക്ഷേ ഇതുപോലെ ഒരു ഓഫീസുണ്ട്, പോയി നോക്കൂ എന്ന് പറയുന്നു. ഞാൻ വന്ന് നോക്കുമ്പോൾ നമുക്ക് ആ നമുക്ക് ആവശ്യമുള്ളതിലധികം സൗകര്യങ്ങളോടുകൂടിയ ഒരു ഓഫീസ് നമുക്ക് കിട്ടും. നമ്മൾ അവിടെ നിന്ന് തുടങ്ങിയതാണ്. പലപ്പോഴും ഇത് നിർത്തിയാലോ എന്ന് പോലും ആലോചിച്ച ദിവസങ്ങളുണ്ട്, ആലോചിച്ച മണിക്കൂറുകളുണ്ട്. അവിടെ നിന്ന് നമ്മളിപ്പോൾ നമ്മൾ നാലഞ്ച് ചാനലുകളുമായി നമ്മൾ മുന്നോട്ട് പോയിക്കുന്നു. Aback media, nation first, Aback debate എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല ചാനലുകൾ നമ്മൾ ഇതേ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഓണാക്കി പോകും. പിന്നീട് ഒരു ഘട്ടത്തിൽ ടീം സൈസ് വലുതാക്കുന്നതിൻ്റെ ഭാഗമായി നമ്മൾ പാർട്ട് ടൈമായിട്ട് എഡിറ്റർമാരെ തിരയുന്ന സമയം, തുടക്കത്തിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് പേർ ചില കാരണങ്ങൾ കൊണ്ട് നമ്മൾ നിന്ന് പോയി. നമ്മുടെ എഡിറ്റർമാരായിട്ടും ക്യാമറമാരായിട്ടൊക്കെ നിന്നവർ ശില്പം എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്?
കേൾക്കാലോ, അനുഭവിച്ച കഥ ഒന്നുകൂടി കേൾക്കണം.
ആ ആ അവരവിടെ നിന്ന് പോകുമ്പോൾ വന്നു പോയ ആളുകളുടെ പേരുകൾ ഒന്നൊന്നായി പറയാം. ഞാൻ ഗുരുജിയുടെ പേര് പറഞ്ഞു, ശില്പയുടെ പേര് പറഞ്ഞു, രോഹിത്തിന്റെ പേര് പറഞ്ഞു. പിന്നെ എനിക്ക് പറയേണ്ട പേരാണ്, എനിക്കത് അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി വ്യക്തമാക്കാൻ പറ്റില്ലെങ്കിൽ പോലും തുടക്കം മുതൽ നമുക്കൊപ്പം പാർട്ട് ടൈം എഡിറ്ററായിട്ട് നിന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അച്ചു. അവനെവിടെയാണ് എന്താണ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം അദ്ദേഹം മറ്റൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്, പാർട്ട് ടൈമായിട്ട് നമുക്ക് വേണ്ടി ജോലി ചെയ്തിരുന്ന ആളാണ്. പക്ഷെ എങ്കിലും നമ്മുടെ ചാനലിന്റെ ആക്സസ് ഇപ്പോഴും പുറത്തൊരാൾക്കുണ്ടെങ്കിൽ അത് അവന് മാത്രമാണ്. അത് അവന്റെ പേര് പറയാതെ പോകാൻ പറ്റില്ല, കാര്യം നമ്മളെക്കാൾ കൂടുതൽ
കാരണം തുടക്കത്തിൽ നമ്മളെക്കാൾ ഏറ്റവും കൂടുതൽ ഡെഡിക്കേഷൻ അച്ചുവിനായിരുന്നു എന്നുള്ളതാണ്.
ആ ഇപ്പോഴും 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 കഴിഞ്ഞ ദിവസവും എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടാ തിരക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തു തരാൻ പറ്റുന്നില്ലെങ്കിലും ഞാൻ എല്ലാ ദിവസവും ചാനലിന്റെ ഗ്രാഫ് നോക്കാറുണ്ട്.
നമ്മളെ ശ്രദ്ധിക്കാതെ വിടുന്ന കാര്യങ്ങളും
ഞാൻ എന്നെങ്കിലും എൻ്റെ ഇപ്പോഴത്തെ ജോലി ഉപേക്ഷിച്ചാൽ എനിക്ക് അവിടെ ഒരു ചെയർ ഉണ്ടാകും എന്നൊരു വിശ്വാസം എനിക്കുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇരുപത്തി ട്വന്റി ഫോർ എപ്പോ എപ്പോ വന്ന് കയറണമെങ്കിലും സ്വാതന്ത്ര്യത്തോടെ വന്ന് കയറി ഒരു കസേര വലിച്ചിട്ടിരിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ ഏത് ഓഫീസിലും അവന് കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഒരാളുടെ പേര് പറയാൻ വിട്ടുപോയതല്ല, അവസാനം പറയാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അത് അവസാനം പറയേണ്ട, ആദ്യമേ തന്നെ പറഞ്ഞോളാം. ജിൻഡോ മാത്യു, നമ്മുടെ social media manager.
social media
പേജുകൾ തുടങ്ങുന്നതും ഏത് പാതിരാത്രിയിലായാലും വിളിച്ചിട്ട് രോഹിതേട്ടാ അതേ അത് കണ്ടോ, അപ്പൊ ഇത് വീഡിയോ കയറുന്നത് കണ്ടോ, അതിങ്ങനെ ചെയ്യണം അതിങ്ങനെ ചെയ്യണം എന്നൊക്കെ എപ്പോഴും ട്വന്റി ഫോർ അവേഴ്സ് നമ്മുടെ പേജുകൾ, നമ്മുടെ പേജുകൾ മാത്രമല്ല കേരളത്തിൽ എണ്ണം പറഞ്ഞ പേജുകൾ അവൻ മാനേജ് ചെയ്യുന്നുണ്ട്. അതിൽ നമ്മളോടൊരു പ്രത്യേക സ്നേഹമുള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളിലും. വീഡിയോ കാണുന്ന ഏതെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പേജുകൾ ഹാൻഡിൽ ചെയ്യുന്നവർക്കും നിങ്ങൾക്ക് വിശ്വസിച്ച് അപ്രോച്ച് ചെയ്യാവുന്ന, മണി മോട്ടീവ് അല്ലാത്ത വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്ന, എൻ്റെ ഫേസ്ബുക്കിൻ്റെയോ യൂട്യൂബിൻ്റെയോ ഒന്നും പാസ്വേഡ് എന്താണെന്ന് എനിക്കറിയില്ല, അതൊക്കെ ജിൻഡോയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഒരാളാണ് ജിൻഡോ മാത്യു.
പിന്നെ ഇങ്ങോട്ട് വന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാൻ ഈ പേരെടുത്ത് പറയാൻ നിന്നാൽ പണി കിട്ടും എന്ന് എനിക്കറിയാം.
അതെ
പിന്നീട് ആർ ജി നാഥ് വരുന്നു, രാജേഷ് വരുന്നു. രാജേഷേട്ടൻ പത്തിരുപത്തിരണ്ട് വർഷത്തെ ചാനൽ മേഖലയിലെ വിവിധ മേഖലകളിലെ എക്സ്പീരിയൻസുമായി വരുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് നമ്മളൊരു ഓഫീസ് തുറക്കുന്നു. എറണാകുളത്തുനിന്ന് ശില്പ രണ്ട് മാസത്തേക്ക് തിരുവനന്തപുരത്ത് പോകുന്നു. അവിടെ ഒരു ടീം സെറ്റ് ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദര തുല്യനായ വിനീത് വിജയകുമാർ അവിടെ ക്യാമറ ചീഫായി ജോയിൻ ചെയ്തു. കാരണം വിനീതുമായിട്ട് ഉള്ളതൊക്കെ എട്ട് വർഷത്തെ പരിചയമാണ്. ഇന്നും എടാ ഒരാവശ്യമുണ്ട് വാ എന്ന് പറഞ്ഞാൽ എല്ലാ പണിയും കളഞ്ഞിട്ട് നമ്മളോടൊപ്പം വിനീത് വരുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് നിങ്ങൾ മൂന്ന് പേര് കൂടി ടീം സെറ്റ് ചെയ്യുന്നു. സമയം കിട്ടുമ്പോൾ ഞാനും നിങ്ങളോടൊപ്പം ജോയിൻ ചെയ്തു. ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് മനോഹരമായ മറ്റൊരു ഓഫീസ് കൂടി നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്നു എന്നത് വളരെ സന്തോഷം. ഇന്ന് രാവിലെ തസ്മൈ ഗുരുജി വിളിച്ചിരുന്നു. ഒരു ലക്ഷമായ സ്റ്റാറ്റസ് കണ്ടിട്ടാണ് വിളിച്ചത്, അഭിനന്ദനങ്ങൾ അറിയിക്കാൻ വിളിച്ചത്. എന്നോട് പറഞ്ഞു, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പോയപ്പം ആ ബാക്കിന്റെ തിരുവനന്തപുരം ഓഫീസ് പോയി കണ്ടു, വളരെ മനോഹരമായിരിക്കുന്നു. അതിനേക്കാളുപരി അവരുടെ ഒരു ആതിഥ്യ മര്യാദയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അവിടെ സീനിയോറിറ്റി ഒന്നുമില്ല. ആര് നമുക്ക് നമ്മുടെ മറ്റ് ചാനലുകളുടെ ചർച്ചയ്ക്കൊക്കെ ഗസ്റ്റുകൾ വരുമ്പോഴും അവർ പറയുന്നൊരു സംഭവമാണ്, ആ തിരുവനന്തപുരം ഓഫീസിൽ ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു സ്വീകാര്യതയുണ്ട്. അല്ല അവിടെ സീനിയോറിറ്റി ഒന്നും നോക്കാതെ അവരൊക്കെ ചായ ഇട്ട് കൊടുക്കും.
അതെ
അങ്ങനെ ഒരു വലിയ നമ്മുടെ ഓഫീസുകളെല്ലാം ഒരു കുടുംബാന്തരീക്ഷമാണ്. സാർ സംസ്കാരമില്ലാത്ത ചുരുക്കം ചില ഓഫീസുകളിൽ ഒന്നാണ്. എല്ലാ ഓഫീസിലും ഞാൻ പറയുന്നില്ല, ഇവിടെ വരുന്ന ഒരാളായാലും സാറ് മാഡം വിളിയില്ല, നമുക്ക് ചേട്ടനും ചേച്ചിയും വിളി മാത്രമേ ഉള്ളൂ എന്ന് നമ്മളെല്ലാവരോടും അഭിമാനത്തോടെ പറയുന്നതാണ്. കാര്യം നമുക്ക് ജീവനക്കാരില്ലല്ലോ, കുടുംബമാണ്, സഹോദരങ്ങളാണ്, എല്ലാവരും അങ്ങനെ പോകുന്നു.
അതെ, കുടുംബമാണല്ലോ.
പിന്നെ കണ്ടന്റിലേക്ക് വന്നാൽ ഒരുപാട് പേർ വന്നുപോയി, അവരുമായെല്ലാം നല്ല ബന്ധം പുലർത്താൻ സാധിക്കുന്നുണ്ട് എന്നത് ഏറ്റവും വലിയ കാര്യമാണ്. പ്രേക്ഷകർക്ക് ചിലപ്പോൾ തോന്നും, ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. തസ്മൈ ഗുരുജിയും ഞാനുമായുള്ള ഇന്റർവ്യൂകളുടെ താഴെ വരുന്ന കമന്റുകളിൽ അധികവും എനിക്ക് എന്നെ തെറിവിളിയാണ്. ഏഹ് ഒരിക്കൽ തസ്മൈ ഗുരുജിയുടെ കുറച്ച് ഫോളോവേഴ്സ് ഈ ഓഫീസിൽ വന്നു. അവര് ഗുരുജിയും ഞാനും വിളിച്ചിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് അവർക്ക് നമ്മളെന്താണ് ഏതാണ് എന്നുള്ളത് മനസ്സിലായിട്ടുള്ളത്. വിമർശനങ്ങൾ അത് നമ്മുടെ തൊഴിലാണ്, അത് നമ്മൾ ചെയ്യുക തന്നെ ആരായാലും. ഇപ്പൊ ചില ആളുകൾ ഗസ്റ്റുകൾ വിളിക്കും, നമ്മുടെ ഇന്റർവ്യൂ എടുക്കാൻ വിളിക്കുമ്പോൾ ഗുരുജിയുടെ വീഡിയോ കണ്ടിട്ട് ചില ആളുകൾ രോഹിത് ആര് പാറ്റേണിലാണെങ്കിലും ഞാൻ വരില്ല എന്ന് പറഞ്ഞ ഗസ്റ്റുകളുണ്ട്. എന്നാൽ രോഹിത് ആ പാറ്റേണിൽ ഇന്റർവ്യൂ എടുക്കാമെങ്കിൽ ഞാൻ വരാം എന്ന് പറയുന്ന ഗസ്റ്റുകളുണ്ട്. അത്തരത്തിലുള്ള വീഡിയോകൾ പിന്നാലെ വരും എന്ന് വിചാരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്നത് ഓരോരുത്തർക്കും ഓരോ നമ്മളൊരു വലിയ വിജയം എന്ന് പറയുന്നത് ഞാൻ എടുക്കുന്ന രീതിയല്ല ശില്പയുടേത്, ശില്പ എടുക്കുന്നതല്ല രാജേഷ് ഏട്ടൻ്റെത്, രാജേഷ് ഏട്ടൻ്റെതല്ല അനുപമയുടേത്. അങ്ങനെ നമ്മളെ വീഡിയോകൾ ഹാൻഡിൽ ചെയ്യുന്ന ഓരോ ആളുകളും ഓരോ തരത്തിൽ അതിനെ അപ്രോച്ച് ചെയ്യുന്നത് കൊണ്ടാകാം. അതിനിടയിൽ പാർട്ട് ടൈമായിട്ടൊക്കെ കുറെ പേര് വന്നു പോയി. അതൊക്കെ അവരെല്ലാം ഇപ്പോഴും സഹോദര തുല്യരായി നമ്മുടെ മനസ്സിൽ ആ നന്ദിയിൽ സ്നേഹത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകെ ഒരുപാട് പേർ, ഞാൻ പേര് പറയുന്നതിൽ ഒരുപാട് പേര്, പക്ഷേ ഇപ്പം നിലവിലുള്ള നമ്മളോടൊപ്പം നിൽക്കുന്നവരുടെ പേരുകൾ പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ അബാക്കിൽ ഇന്ന് കാണുന്ന വീഡിയോകളുടെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് രാഹുലാണ്, എ ഡി എഡിറ്റർ രാഹുലാണ്. പിന്നെ അച്ചുവിനെ പോലെ മൂന്ന് നാല് പാർട്ട് ടൈം എഡിറ്റേഴ്സ് നമുക്കുണ്ട്.
പാർട്ടി
അപ്പം അവരുടെ പേരുകൾ ഒരാളുടെ പറഞ്ഞാൽ എല്ലാവരുടെയും പറയണം. പക്ഷെ മറ്റേ ആദ്യം പറഞ്ഞ പേര് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഈ പേര് പറയാത്തത് ഇവരൊക്കെ വേറെ സ്ഥാപനങ്ങളിലോ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്, അത് പറയണ്ട. അപ്പോൾ അവരുടെ സ്വകാര്യതയെ മാനിച്ച് നമ്മൾ പറയുന്നില്ല. എങ്കിലും മെയിൻ വീഡിയോ ചെയ്യുന്ന രാഹുൽ, ഈ വീഡിയോകളൊക്കെ കൃത്യമായി ഷെഡ്യൂൾ ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന മറ്റൊരു രാഹുൽ, രാഹുൽ രവീന്ദ്രൻ, തിരുവനന്തപുരത്ത് ഏറ്റവും അവസാനമായി നമുക്കൊപ്പം ജോയിൻ ചെയ്ത അരുൺ, ഇവിടെ എറണാകുളത്ത് ജോയിൻ ചെയ്ത അരുണിമ, അങ്ങനെ അനുപമ അനുപമ നമ്മുടെ തന്നെ നമ്മൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന നവകേരള ന്യൂസ് എന്ന സ്ഥാപനത്തിൽ വരികയും പിന്നീട് അബാക്കിന് വേണ്ടിയും മറ്റ് Aback Debate ഇന് വേണ്ടി നമ്മൾ ഈ ഇരിക്കുന്ന പ്ലാറ്റ്ഫോമിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അത് കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന അനുപമ.
മറ്റൊരു രാഹുൽ. അതെ
പിന്നെ പലപ്പോഴായി പറയുമ്പോൾ എല്ലാവരെയും പറഞ്ഞു പോകണം, പലപ്പോഴായി നമുക്കൊപ്പം ഇന്റേൺഷിപ്പിന് വന്നു പോയ കുറേ കുട്ടികളുണ്ട്. ഇപ്പോഴും നമ്മളോടൊപ്പം ചെയ്യുന്ന മൂന്നാല് കുട്ടികളുണ്ട്. ഇവരെല്ലാവരും അവർക്ക് പോലും ഇവിടെ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറിൽ നമ്മൾ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്ത് മുന്നോട്ട് പോകുന്നു. നമ്മളൊരിക്കലും മണി മോട്ടീവ് ആയിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ വിജയം എന്നാണ് ഞാൻ കരുതുന്നത്. പണം എന്നൊരു ചിന്ത സ്ഥാപനം നടത്തുന്നവർക്കോ അല്ലെങ്കിൽ നമുക്കോ നമ്മളോടൊപ്പം സഹകരിക്കുന്നവർക്കോ ഉണ്ടായില്ല. ഒരുപക്ഷെ സ്ഥാപനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും ശമ്പളം താമസിച്ചാലും കാര്യങ്ങൾ താമസിച്ചാലും പരാതികൾ അധികം പറയാതെ തീരെ മുട്ടുമ്പോൾ മാത്രം പൈസയുണ്ടോ എന്ന് ചോദിച്ച് മുന്നോട്ട് പോകും. പക്ഷെ നമുക്കത് കൃത്യമായി കൊടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നത് ഒരു വലിയ സന്തോഷമാണ്. പ്രപഞ്ചം അത് കൊണ്ടുവന്ന് തരും എന്നുള്ളത് അതൊരു വലിയ സത്യം തന്നെയാണ്.
അതെ, കൊണ്ടുവന്ന് തരും.
എന്തായാലും ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന പ്രേക്ഷകരോട് ഏറെ നന്ദി. നിങ്ങളാണ് ഈ പറയുന്ന ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സാണ്. ഈ ഒരു ലക്ഷത്തിന് മുകളിൽ മില്യൺസ് ഓഫ് വ്യൂ കിട്ടുന്ന നമ്മളുടെ ചാനലിൽ വന്ന് വീഡിയോ കണ്ട് കമന്റ് ചെയ്യുകയും വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും വിളിക്കുകയും. ഈ സമയത്ത് ചില പ്രേക്ഷകരോടെങ്കിലും ക്ഷമ കൂടി പറയണം. ചിലരൊക്കെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാൻ പറ്റിയിട്ടില്ല ഷൂട്ടിന്റെ സമയത്ത്. ചിലരോട് ചില ആളുകളുണ്ട്, അത് അവരുടെ രീതിയായിരിക്കാം, വിളിച്ച് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നവരോട് ശബ്ദമുയർത്തി സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയച്ച എല്ലാവർക്കും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നമ്മളോട് വന്ന ഗസ്റ്റുകൾ, നമ്മളുടെ വീഡിയോ കാണുന്നവർ, വീഡിയോ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കമന്റ് ചെയ്യുകയും വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്താലും പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരു കൂട്ടമാണ്. നിങ്ങളോടാണ് പറയുന്നത്, ദയവ് ചെയ്ത് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ യാതൊരുവിധമായ ചിലവ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ കണ്ടന്റുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ മുന്നോട്ട് പോകാം. ഇത് യൂട്യൂബിന്റെ കേസിൽ മാത്രമാണ് നമ്മൾ ഈ നൂറ് എന്ന് പറഞ്ഞത്. ഫേസ്ബുക്കിലും ഏകദേശം അത്രത്തോളം അടുക്കുന്നു, നൂറ് ലക്ഷത്തോളം അടുക്കുന്നു. എന്തായാലും അല്ല, ഒരു ലക്ഷത്തോളം, നൂറ് ലക്ഷമല്ല, ഒരു ലക്ഷത്തോളം അടുക്കുന്നു. നാക്ക് പൊന്നായിരിക്കട്ടെ. അടുത്തൊരു വീഡിയോ അതിനുവേണ്ടി ചെയ്യാൻ പറ്റട്ടെ. എന്തായാലും Aback Media support ചെയ്യുന്നവരെല്ലാവരും അബാക് ഡിബേറ്റും നേഷൻ ഫസ്റ്റും മറ്റ് പേജുകളും സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സായ സന്തോഷത്തിൽ പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുതിയൊരു ചാനൽ കൂടി വരുന്നു, അബാക് ജ്യോതിഷം. കാരണം ഒരുപാട് പേർ ഈ ഈ വീഡിയോകൾ ഇട്ടു തുടങ്ങിയപ്പോഴാണ് പ്രശ്നങ്ങൾ ബാധിക്കപ്പെട്ട ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ചിലർ ചോദിക്കും, നിങ്ങൾ അന്ധവിശ്വാസങ്ങൾ വളർത്തുകയാണ്. അല്ല, ഒരിക്കലും അല്ല. ഞങ്ങളെ വിളിക്കുന്നവരോട് അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവരോട് ചില ആളുകളുടെ നമ്പർ ചോദിക്കുകയും ചെയ്യും, എന്താണ് നിങ്ങളുടെ പ്രശ്നം? ചില ചെറിയ കാര്യങ്ങളാണെങ്കിൽ അത് അതിൻ്റെ ആവശ്യമില്ല, ഒന്നുകിൽ നിങ്ങളൊരു ഡോക്ടറെ കാണും, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നാളെ കൺസൾട്ട് ചെയ്യുന്നത് നമ്മൾ തന്നെ സജസ്റ്റ് ചെയ്യാറുണ്ട് അല്ലേ? പക്ഷെ ആളുകൾക്ക് താല്പര്യമുള്ള, കേൾക്കാൻ താല്പര്യമുള്ള വിഷയങ്ങളാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. കൃത്യമായി നമ്മളിലേക്ക് വരുന്ന ഗസ്റ്റുകളെ കുറിച്ച് നമ്മൾ ഒരു ചെറിയ അന്വേഷണമെങ്കിലും നടത്തി ഒരു വലിയ തട്ടിപ്പുകാരല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ആ വീഡിയോകൾ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കാറുള്ളൂ എന്നതാണ് മറ്റൊരു സത്യം. എന്തായാലും ഈ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിനുവേണ്ടി മാത്രമായി ഒരു പുതിയ ടീമിൽ, പുതിയ ഭാവത്തിൽ, പുതിയ രൂപത്തിലൊരു ചാനൽ അബാക് ജ്യോതിഷം, ജ്യോതിഷം മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു ചാനൽ പ്രേക്ഷകരിലേക്ക് എത്തുന്നു. ഒപ്പം വാർത്താധിഷ്ഠിത പരിപാടികളുമായി നേഷൻ ഫസ്റ്റ് ഉണ്ടാകും. മറ്റു പല ചാനലുകളും അബാക്കിന്റെ കുടുംബത്തിൽ നിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കും.